മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയം മൂന്നാമത്തെ ദശകത്തിലെ പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയണത്. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണാ യാവതുദിയാദഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവാ വിരചയൻ. ഈ ദശകത്തില് കാര്യമായിട്ട് തനിക്കുള്ളതായിട്ടുള്ള ദേഹ അസ്വാസ്ഥ്യങ്ങളെ കുറിച്ച് പറഞ്ഞു. കുറേ എനിക്ക് യാ ഭക്തി ഉണ്ടാവാനും കൂടിയും ശരീരത്തിന് ശക്തി ഇല്ലാണ്ടായിരിക്കണു. വാതരോഗം കൊണ്ടും മാനസികമായിട്ടുള്ള മറ്റുവിധ ക്ലേശങ്ങളെ കൊണ്ടും ഞാൻ വളരെയധികം വലയാണ്. അതൊക്കെ ഒന്ന് മാറ്റിത്തരൂ, എനിക്ക് ഭക്തി ഉണ്ടാക്കി തരാൻ എന്ന് പറഞ്ഞു. അതാണ് പല ശ്ലോകങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. അതന്നെയാണ്, ഈ എൻ്റെ രോഗങ്ങളെ മാറ്റണേ, രോഗങ്ങളെ മാറ്റണേ, ഭക്തി ഉണ്ടാക്കി തരണേ എന്നാണ് ശ്രീ അധികം ഈ ദശകത്തിലൊക്കെ പറഞ്ഞത്. ഇനി ഇവിടെ ആ അഭ്യർത്ഥന, അതായത് ഇങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞിട്ട് എൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ അതൊക്കെ നിർത്തുകയാണ്. വെറുതെ ഉള്ളതായിട്ടുള്ള ഈ യാചനകളെ യാചനകളൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞാൻ അങ്ങയുടെ പാദാരവിന്ദത്തെ ഭജിച്ചും കൊണ്ട് ഇവിടെ കഴിയാം. എൻ്റെ രോഗശാന്തി വന്ന മാറിയിട്ട് അങ്ങയുടെ സേവ ചെയ്യുന്നതിനുള്ളതായിട്ടുള്ള ശക്തി എനിക്ക് ഉണ്ടാവുന്നത് വരെ ഞാൻ ഈ ഗുരുവായൂരിൽ തന്നെ അങ്ങയുടെ മുമ്പിൽ തന്നെ അങ്ങയുടെ പാദത്തെ സ്മരിച്ചും കൊണ്ട് ഇവിടെ താമസിക്കാം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. കിമുക്രൈഹി ഭൂയോഭിഹി, ഞാൻ കുറെ അധികം പറഞ്ഞു. അപ്പോ എന്താ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യം? ഭൂയോഭിഹി കിം, ഭൂയോഭിഹി ഉക്തൈഹി കിം, വളരെ വീണ്ടും വീണ്ടും ഇങ്ങനെ വളരെയധികം പറഞ്ഞതുകൊണ്ട് എന്താണ് പ്രയോജനം? കിം എന്താണ് പ്രയോജനം? തവ ഹി കരുണാ യാവതുദിയാത്, യാവത് തവ കരുണാ ഉദിയാത്, എപ്പോഴാണോ ഏതുവരെ ചെയ്താലാണോ അങ്ങയുടെ കരുണ ഉദിക്കുന്നത്, ഉദിയാത് ഉദിക്കും, തവ കരുണ അങ്ങയുടെ കരുണ എന്നിൽ ഉദിക്കുന്നത് എപ്പോഴാണോ, അതായത് അങ്ങയുടെ കരുണ എന്നിൽ ഉദിച്ചിട്ട് ഞാൻ അങ്ങനെ വീണ്ടും വീണ്ടും എന്നെ കാരുണ്യം വേണം കാരുണ്യം വേണം എന്ന് പറയണമൊന്നുമില്ല, അത് അരിയില്ല. എപ്പോഴാണോ അങ്ങയുടെ കരുണ ഉദിച്ച് എൻ്റെ അസുഖങ്ങളൊക്കെ മാറി എനിക്ക് ആരോഗ്യം ഉണ്ടാവണത്, അതുവരെ അഹം താവത്, അതുവരെയും അഹം ഞാൻ, താവത് എന്ന് യാവത് താവത് ഏതുവരെയാണോ അതുവരെ എന്നുള്ള അർത്ഥത്തിലാണ് ഈ രണ്ടെണ്ണം കൂടി പ്രയോഗിക്കുക. അഹം താവത് ദേവ, അല്ലയോ ദേവനായിട്ടുള്ളവനെ, അതായത് ദിവ എന്നുള്ളതായിട്ടുള്ള ധാതുവിന് പ്രകാശിക്കുക എന്നുള്ള അർത്ഥമാണ്. എല്ലാം എല്ലാം പ്രകാ ഉള്ളിൽ പ്രകാശിച്ചിട്ടുള്ള അല്ലയോ ഭഗവൻ, അങ്ങയ്ക്കെല്ലാം കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അഹം താവത് ദേവ പ്രഹിത വിവിധ അർത്ഥപ്രലപിത, പ്രഹിതമായിട്ടുള്ള നിർത്തിവെച്ചതായിട്ടുള്ള തുടരാതിരിക്കുന്നതായിട്ടുള്ള വിവിധ അർത്ഥപ്രലപിത അനവധി പലതരത്തിലുള്ളതായിട്ടുള്ള ആർത്തന്മാരുടെ പ്രലാപങ്ങൾ. ഞാനീ പറഞ്ഞത് കുറേ ആർത്തപ്രലാപമാണ്. ദുഃഖം വരുമ്പോൾ ക്ലേശം വരുമ്പോൾ ഉണ്ടാവണതായിട്ടുള്ള കുറേ ആവലാതികൾ, പ്രലാപങ്ങൾ, ആവലാതികളാണ്. അതൊക്കെ ഞാൻ നിർത്തുകയാണ്. ഇനി ഞാൻ അങ്ങയോട് എൻ്റെ വേഗം മാറ്റാൻ, രോഗം മാറിയിട്ട് മാറ്റിത്തരൂ മാറ്റിത്തരൂ എന്നല്ല ഞാൻ പ്രാർത്ഥിക്കാൻ പോണത്. അങ്ങനെ പ്രാർത്ഥിക്കുകയല്ല ചെയ്യണത്. പ്രഹിത വിവിധാർത്ഥപ്രലപിത, അങ്ങനെയുള്ളതായിട്ടുള്ള ആർത്ഥപ്രലാപങ്ങളെയൊക്കെ പ്രഹിതമായിട്ട് മാറ്റി നിർത്തിയിട്ട് പിന്തിരിപ്പിച്ചിട്ട്, പ്രഹിത എന്നുള്ളതിന് വർദ്ധിതം എന്നുള്ളതായിട്ടുള്ള വർദ്ധിച്ചത് എന്നുള്ള ഒരർത്ഥം കൂടി ഉണ്ട്. അപ്പോൾ വീണ്ടും ആർത്തപ്രലാപങ്ങൾ തുടങ്ങിയിട്ട് എന്നുള്ളതായിട്ടുള്ള ഒരർത്ഥം കിട്ടും. പക്ഷെ ആ വ്യാഖ്യാനം അങ്ങോട്ട് സുഖമായി തോന്നിയില്ല. അത് ഞാൻ എൻ്റെ ആല പ്രലാപങ്ങളെയൊക്കെ അവലാതികളെയൊക്കെ ധാരാളമായിട്ടുള്ള ഈ അവലാതികളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് പുരസ്ക്ലിപ്തേ പാദേ വരദ തവ വരദ അല്ലയോ വരങ്ങളെയെല്ലാം നൽകുന്നവനെ, ഇഷ്ടങ്ങളായിട്ടുള്ള വരങ്ങളെ ദാനം ചെയ്യുന്നതായിട്ടുള്ള അല്ലയോ ഭഗവാൻ, എല്ലാ ഭക്തന്മാർക്കും അങ്ങ് വേണ്ടതായിട്ടുള്ള വരങ്ങളൊക്കെ നൽകുന്നുണ്ട് എന്നറിയാം. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ വരദനായിട്ടുള്ള ഭഗവാനെ പുരക്ലിപ്തേ തവ പാദേ, പുരക്ലിപ്തമായിട്ടുള്ള എൻ്റെ മുമ്പിൽ ക്ലിപ്തമായിട്ടിരിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ ഈ പാദങ്ങളിൽ, അങ്ങയുടെ ചരണങ്ങളിൽ, അങ്ങ അപ്പൊ എനിക്ക് പ്രത്യക്ഷമായിട്ട് ഭഗവാൻ തന്നെ ഇവിടെ GURUVAYURIL പ്രത്യക്ഷമായിട്ട് വർത്തിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള മുൻപിൽ ക്ലിപ്തമായിട്ട് നിയതമായിട്ടിരിക്കുന്നതായിട്ടുള്ള കാണി കാണാൻ സാധിക്കുന്നതായിട്ടുള്ള പ്രത്യക്ഷമായിട്ടുള്ള ഈ പാദങ്ങളിൽ പുരക്ലിപ്തേ പാദേ തവ തവ പാദേ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം അതിനുതി നിഷേവാ വിരചയൻ. ഇവിടെ തന്നെ ഞാൻ എൻ്റെ ദിവസങ്ങളെ കഴിച്ചു കൂട്ടും. നേഷ്യാമി ദിവസാൻ ദിവസാൻ നേഷ്യാമി ദിവസങ്ങളെ കഴിച്ചു കൂട്ടും. ഞാൻ ഇനി ഇവിടെ തന്നെ വസിച്ച് അങ്ങയെ ഭജിച്ചും കൊണ്ടിരിക്കാനാണ് തീരുമാനിക്കുന്നത്. ദേഷ്യാമി ദിവസാൻ എങ്ങനെ? യഥാശക്തി യഥാ ശക്തിക്കനുസരിച്ചിട്ട് നദി നുതി നിഷേവാ വിരചയൻ. നദി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമസ്കാരം, നുതി എന്ന് വെച്ചാൽ സ്തുതി, നമ്മ സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു വിധത്തിലുള്ളതായിട്ടുള്ള പൂജാവിധികൾ, പൂ മാല കൊണ്ടുപോലോ എന്തെങ്കിലും പൂവ് ഉണ്ടാക്കലോ എന്ത് വേണമെങ്കിൽ ആവാം. ഭഗവാനെ സേവിക്കാനുള്ളതായിട്ടുള്ള ഏതെല്ലാമാണോ കൊണ്ട് സേവിക്കാൻ സാധിക്കുമോ അതൊക്കെ അതൊക്കെ വിരചയൻ ചെയ്തുകൊണ്ട് നമസ്കാരം, സ്തുതി, അതുമാതിരി സേവ, ഇതൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ അത്രത്തോളം അതുവരെ ഞാൻ ഇവിടെ തന്നെ വസിക്കാനാണ് തീർച്ചയാക്കിയിരിക്കണത്. എങ്ങനെ? അങ്ങയുടെ കാരുണ്യം ഉണ്ടായിട്ട് എനിക്ക് ആരോഗ്യം വന്ന് അങ്ങയെ വേണ്ട വിധത്തിൽ തന്നെ സ്തുതിക്കാൻ സാധിക്കത്തക്ക വിധത്തിൽ ആവുന്നതുവരെ ഞാനിവിടെ നദികളെ കൊണ്ടും നുതികളെ കൊണ്ടും മറ്റ് സപര്യകളെ കൊണ്ടും ഈ GURUVAYURIL തന്നെ വസിക്കാം. പുരക്ലിപ്തേ പാദേ നേഷ്യാമി ദിവസം, അങ്ങയുടെ മുൻപിൽ ഉള്ളതായിട്ടുള്ള ഈ പാദങ്ങളിൽ തന്നെ അർപ്പിച്ചുകൊണ്ട് എൻ്റെ സർവവും നദികളെയും നുതികളെയും സേവകളെയും ഒക്കെ അർപ്പിച്ചുകൊണ്ട് അങ്ങയെ സ്തുതിച്ചുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും സേവിച്ചുകൊണ്ടും ഈ GURUVAYURIL തന്നെ ഞാൻ ദിവസാന്വേഷ്യാമി, ദിവസങ്ങളെ കഴിച്ചുകൂട്ടാം. യഥാശക്തി, എൻ്റെ ശക്തിക്കനുസരിച്ച്. ഇപ്പം എൻ്റെ ശക്തി വളരെ കുറവാണ്, എനിക്ക് കൈകാലുകൾ അനക്കാൻ വയ്യ, അങ്ങനെയുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ ബുദ്ധിമുട്ടുകൾക്കനുസൃതമായിട്ട് ഏത് വിധത്തിൽ അങ്ങയെ സേവിക്കാൻ സാധിക്കുമോ ആ വിധത്തിൽ അങ്ങയെ സേവിച്ചുകൊണ്ട് ഞാനിവിടെ തന്നെ വസിച്ചു കൊള്ളാം. അങ്ങയുടെ കരുണ എന്നിൽ ഉണ്ടാകുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ സേവിച്ചുകൊണ്ട് അങ്ങയെ സേവിച്ചുകൊണ്ട് വസിച്ചു കൊള്ളാം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. കിമുക്കൈർ ഭൂയോഭിസ്തവ ഹി കരുണായാവതുദിയാദഹം താവത് ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തേ പാദേ പരദ തവ നേഷ്യാമി ദിവസൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവാ വിരചയൻ.
പറഞ്ഞാലെന്താകാൻ തവ കരുണയുണ്ടാവതുവരെ പുലമ്പില്ല ഞാനും മമ കഥനമേകും കഥകളെ. ഭജിച്ചും കീർത്തിച്ചും കമലസദൃശം നിന്റെ ചരണം നമിച്ചും പോക്കിയിടാം ദിവസമിനി ശക്തിക്കനുസൃതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.